ഈ വിധത്തിൽ പരിശുദ്ധ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഒരു വിഭാഗം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിനെ നശിപ്പിക്കാൻ പണ്ഡിതന്മാർക്ക് സാധ്യമല്ല. ഒരംശം ഈമാനുള്ളവർക്ക് സാധ്യമല്ല. അതിവിടെ നടക്കുകയുമില്ല. അതുകൊണ്ട് വളരെ കൃത്യമായി നമുക്കിതിൽ ആരോടെങ്കിലും ഒരു വെറുപ്പുമില്ല. നമുക്ക് കാര്യങ്ങളെ ആ പാരമ്പര്യത്തെ അതേപോലെ നിലനിർത്തണം എന്നതാ. ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ഒരു യുദ്ധത്തിൽ വലിയ യുദ്ധതന്ത്രജ്ഞനായ പ്രഗത്ഭനായ നേതാവല്ലേ ഖാലിദ് ബിൻ വലീദ് വലീദ് സൈന്യാധിപനല്ലേ? അദ്ദേഹം നയിക്കുന്ന ഒരു യുദ്ധത്തിൽ അദ്ദേഹം പെട്ടെന്ന് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ തെരഞ്ഞു നടക്കുക, എന്തോ തെരഞ്ഞു നടക്കുന്ന പോലെ. അപ്പൊ മഹാന്മാരായ കൂടെയുള്ള ആളുകൾ, സഹാബത്തും മറ്റൊക്കെ ഉണ്ട്, അവർക്ക് എന്തോ എന്താ ഇങ്ങനെ ചെയ്യുന്ന, യുദ്ധം കൊടുമ്പിരി കൊണ്ടൊരു സമയത്ത് എന്താണ് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? അപ്പൊ പറഞ്ഞു, എന്റെ തൊപ്പി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു തൊപ്പി ഇത്ര വലിയ വലുതാണോ? യുദ്ധം പരാജയത്തിലെങ്ങാനും പെട്ടുപോകില്ലേ? അത് സൂക്ഷിക്കേണ്ട സമയമല്ലേ? അതുകൊണ്ട് തൊപ്പി വേണമെങ്കിൽ നമുക്ക് പത്തെണ്ണം വേറെ വാങ്ങാം, ആ തൊപ്പിക്ക് വേണ്ടി ഇറങ്ങി നടക്കേണ്ടതില്ലല്ലോ എന്നെല്ലാവർക്കും തോന്നൽ. അവരുടെ മുഖത്ത് നിന്ന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അത് വായിച്ചെടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് അദ്ദേഹം തെരഞ്ഞ് അവസാനം തൊപ്പി കിട്ടി. അങ്ങനെ യുദ്ധം തുടർന്നു. യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുത്ത ഈ സംശയത്തിന്റെ മറുപടി പറഞ്ഞു, അമ്മൽ ഖലൻസുവതു, ആ തൊപ്പി സാധാരണ തൊപ്പിയല്ല. ഫഇന്ന ഫിഹാ മിൻ ശഅരി നാസിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നഹാ മാ കാനത് മഈ ഇല്ലാ ഫി മൗഖിഅത്തിൻ ഇല്ലാ വഖദ് നുസിർതു ഫിഹാ. ആ തൊപ്പിയിൽ ഹബീബായ റസൂലുള്ളാഹിന്റെ മുർദാവിൽ നിന്നെടുത്ത ഒരു മുടിയുണ്ട്. ആ മുടിയുള്ള ആ തൊപ്പി, ആ മുടി ഞാനതിൽ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ആ തൊപ്പി എന്റെ കയ്യിലുള്ള കാലത്തോളം ഏത് യുദ്ധത്തിലും എന്റെ കൂടെ ആ തൊപ്പിയുണ്ടോ എനിക്ക് വിജയമുണ്ടായിട്ടുണ്ട്. ബാബു മൻ ഇസ്തആന ബിദ്ദുഅഫാഇ വസ്സാലിഹീന ഫിൽ ഹർബ്. യുദ്ധത്തിൽ മഹാന്മാരെ കൊണ്ട്, അവരുടെ ആസാറ് കൊണ്ട്, അവരുടെ ബറക്കത്ത് കൊണ്ട് സഹായമെടുക്കുന്നത് ഏത് ഭൗതിക മാനദണ്ഡത്തിലാണ് വ്യാഖ്യാനിക്കാൻ വഹാബികളിലെ ഏത് ഗ്രൂപ്പ് വന്നാലും കുഴപ്പമില്ല. എങ്ങനെ സാധിക്കുക? ഒരു സാധ്യതയില്ല. അപ്പൊ അതല്ല അതിന്റെ അർത്ഥം. ഇതുപോലത്തെ ഒരുപാട് ഉദാഹരണങ്ങൾ ആയത്തിൽ നിന്ന് വേണോ നമുക്ക് പറയാം, ബുഖാരിയിൽ നിന്ന് വേണോ പറയാം, മുത്തഫഖ് അലൈഹി ഹദീസിൽ നിന്ന് വേണോ പറയാം. ഈ ഫീമാ ദക്കർനാഹു കിഫായ. ഇതിൽ അത്യാവശ്യം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാനുള്ളത് കൊണ്ട് ഞാനിങ്ങനെ പരത്തി പറയുന്നില്ല. അപ്പൊ പിന്നെ അതിന്റെ അർത്ഥം എന്താണ്? അദ്ദുആഉ ഹുവൽ ഇബാദ. ഒന്നാമത്തത് അതിന്റെ നേരെ അർത്ഥം വെച്ചാൽ അത് ശരിയാവില്ലല്ലോ. ദുആ മാത്രമാണ് ഇബാദത്ത്, അല്ലെങ്കിൽ ഇബാദത്ത് മാത്രമാണ് ദുആ. രണ്ടർത്ഥം വെച്ചാലും അത് ശരിയല്ലല്ലോ. വേറെന്തെല്ലാം ഇബാദത്തിന്റെ കൂടെ? നോമ്പ് ഇബാദത്തല്ലേ? നോമ്പിനൊരക്ഷരം പ്രാർത്ഥിക്കേണ്ടതില്ലല്ലോ. ഹജ്ജ് ഇബാദത്തല്ലേ? ജംറ എറിയൽ ഇബാദത്തല്ലേ? അവിടെ വല്ല പ്രാർത്ഥനയും നിർബന്ധമുണ്ടോ? എന്താ ഈ പറയുന്നത്? അൽ ഹജ്ജു അറഫ, ഹജ്ജ് അറഫയാണ്, അറഫയില്ലാതെ ഹജ്ജില്ല. അപ്പൊ ഹജ്ജിന്റെ ഒരു പ്രധാന ഭാഗമാണ് അറഫ എന്നാണ് ആ പറയുന്നതിന്റെ അർത്ഥം. എന്ന പോലെ അദ്ദുആഉ ഹുവൽ ഇബാദ, അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മറ്റൊരു ഹദീസിലൂടെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഐ അദ്ദുആഉ മുഖുൽ ഇബാദ. അത് ഈ ഹദീസിന്റെ വ്യാഖ്യാനമാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞാൽ അതായത് അദ്ദുആഉ മുഖുൽ ഇബാദ എന്നതാണ് അതിന്റെ താല്പര്യം. എന്താണ് അതിന്റെ അർത്ഥം? നാം കൃത്യമായി മനസ്സിലാക്കണം. അദ്ദുആഉ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയാൽ ബഹുമാനപ്പെട്ട ഇമാം ഖത്താബി തങ്ങൾ പറയുന്നുണ്ട്, ഖാല അൽ ഖത്താബിയു ഹഖീഖത്തു ദുആഇ ഇസ്തിദ്ആഉൽ അബ്ദി മിൻ റബ്ബിഹി അൽ ഇനായ വസ്തിംദാദുഹു ഇയ്യാഹു അൽ മഊന. ഒരു അടിമ അവന്റെ ഉടമയിൽ നിന്ന് സഹായം തേടുന്നതിനാണ് ദുആ എന്ന് പറയുന്നത്. ആരോടെങ്കിലും എന്തെങ്കിലും സഹായം തേടുന്നതിനല്ല. ഇസ്തിദ്ആഉൽ അബ്ദി, അബ്ദ് അബ്ദ് ഇസ്തിദ്ആഉൽ അബ്ദി ക്ഷണിച്ചു വരുത്തലാണ്. മിർ റബ്ബിഹി, അവന്റെ റബ്ബിൽ നിന്ന്, ഉടയ തമ്പുരാനിൽ നിന്ന്, അവന്റെ മാലിക്കായ, അവന്റെ രക്ഷിതാവായ റബ്ബുൽ ആലമീനായ റബ്ബിൽ നിന്ന് മഊനത്തിനെ തേടലാണ്. അതിന്റെ പേരാണ് ഹഖീഖത്തിൽ ദുആഇന്റെ ദുആ എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാം ദുആ ആവുകയില്ല. വസ്തിംദാദുഹു ഇയ്യാഹു അൽ മഊന വഹഖീഖത്തുഹു ഇദ്ഹാറുൽ ഇഫ്തിഖാരി ഇലൈഹി. ഞാൻ പൂർണ്ണമായി നിന്നിലേക്ക് ആശ്രയിച്ചവനാണ്, നിന്നിലേക്കല്ലാതെ പൂർണ്ണമായ ഒരാശ്രയം എനിക്കില്ല എന്ന് അംഗീകരിക്കലാണ് ദുആ എന്ന് പറയുന്നത്. ഏത് ഇബാദത്തെടുത്താലും അതിന്റെ അകക്കാമ്പ് ഇതാണ്. നിങ്ങൾ നോമ്പനുഷ്ഠിച്ചാലും മൻസാമ റമളാന ഈമാനൻ വഹ്തിസാബൻ. നേരം വെളുത്ത് വൈകുന്നേരം വരെ അന്നമൊഴിച്ചത് കൊണ്ട് അത് സൗമാവുകയില്ല. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണം ഉപയോഗിച്ച് ഉപേക്ഷിച്ചത് കൊണ്ട് അത് നോമ്പാവുകയില്ല, അള്ളാഹുവിന്റെ അടുത്ത് മഖ്ബൂലാവുകയില്ല, അള്ളാഹ്ക്കുള്ള ഇബാദത്താവുകയില്ല. മൻ സാമ റമളാന, റമളാൻ മാസത്തിൽ അന്നപാനീയങ്ങളിൽ നിന്ന് അംസക ഇംസാക്ക് ചെയ്തു, ഈമാനൻ വിശ്വാസത്തോടുകൂടെ, വഹ്തിസാബൻ, അതാണ് ദുആ എന്ന് പറഞ്ഞത്. ഈ നോമ്പിലും ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഇഹ്തിസാബുണ്ട്. ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ, ഞാൻ ഈ നോമ്പനുഷ്ഠിക്കുന്നത് നിന്റെ പൊരുത്തം കിട്ടാനാണ്, എനിക്ക് ആശ്രയം നീയാണ്, നീയാണ് എന്റെ റബ്ബ് എന്നംഗീകരിച്ചുകൊണ്ട് അവന്റെ പൊരുത്തം പ്രതീക്ഷിച്ചുകൊണ്ട് അന്നപാനീയങ്ങളിൽ നിന്നൊഴിഞ്ഞു നിന്നാൽ അത് ഇബാദത്താണ്. ജംറ എറിയുമ്പോൾ ചാടിക്കളിക്കാണ്, ഓടുകയാണ്, ചാടുകയാണ്. അവിടൊക്കെ പോകുമ്പോ സഫാ മർവയിൽ ഓടുകയാണ്. പ്രത്യക്ഷത്തിൽ കാണുന്ന ആൾക്ക് ഇതെന്താ കുറെ ഓട്ടം, കുറെ എറിയല്. പക്ഷേ അള്ള പറഞ്ഞു, അവിടെയും ഇത് എന്റെ റബ്ബായ, എന്റെ മാലിക്കായ, എന്റെ ഇലാഹായ റബ്ബ് പറഞ്ഞു, അതിനെ ഞാൻ അനുസരിക്കുന്നു, ഞാൻ അവന്റെ അടിമയാണ്, ഞാൻ അവനിലേക്ക് സർവാശ്രിതനാണ്, അവനാണ് എന്റെ റബ്ബ്, അതുകൊണ്ട് അവന്റെ പൊരുത്തം എനിക്ക് വേണം എന്ന അർത്ഥത്തിൽ കല്ലെറിയുമ്പോൾ അത് ഇബാദത്താകുന്നു, അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്താകുന്നു. അതാണ് പറഞ്ഞത് അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അദ്ദുആഉ മുഖുൽ ഇബാദ, എല്ലാ ഇബാദത്തിന്റെയും മജ്ജ. മജ്ജ കാണാൻ പറ്റില്ലല്ലോ, അത് കൈ ഉയർത്തി ദ്വാരക്കുക എന്നല്ല അതിന്റെ അർത്ഥം. അതും അല്ലാത്തതൊക്കെ അതിൽ പെട്ടു. കൈ ഉയർത്തിയിട്ട് കുറെ നേരം ഇങ്ങനെ നീട്ടി പറഞ്ഞു, മനസ്സിലിതില്ലെങ്കിൽ അത് പ്രാർത്ഥനയല്ല, അത് ഇബാദത്തല്ല. ഈ ഒരു ആശയം മുഖുൽ ഇബാദ, എല്ലാ ഇബാദത്തിന്റെയും അടിസ്ഥാനമായി അതിന്റെ മജ്ജയായി നിലകൊള്ളുന്നത് ഈ ഒരു ഇഫ്തിഖാറിനെ വെളിവാക്കലാണ്, ഈ ഒരു അജ്സിനെ വെളിവാക്കലാണ്. ഞാൻ ഒരു കഴിവുമില്ലാത്തവനാണ്, ഞാനെന്നല്ല ഈ ലോകം മുഴുവനും റബ്ബുൽ ആലമീൻ, ലോകം മുഴുവനും റബ്ബിന്റെ മർബൂബാണ്, അതിലെ ഒരണു മാത്രമാണ് ഞാൻ എന്ന് പ്രഖ്യാപിക്കലാണ് ദുആ എന്ന് പറയുന്നത്, എന്ന് അംഗീകരിക്കലാണ് ദുആ എന്ന് പറയുന്നത്. അത് അംഗീകരിച്ചാൽ അത് അംഗീകരിക്കൽ തന്നെ ഇബാദത്താണ്. അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള സകല ക്രിയകളും അള്ളാഹു കൽപ്പിച്ചതുപോലെയാണെങ്കിൽ, അള്ളാഹു അംഗീകരിച്ചതുപോലെയാണെങ്കിൽ, നിങ്ങൾ ആയിരം രൂപ കൊടുത്താൽ അത് ഇബാദത്താവണമെങ്കിൽ ഇത് എന്റെ റബ്ബിന്റെ പ്രീതി പ്രതീക്ഷിച്ച് എന്നായിരിക്കണം. മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, രാത്രി തഹജ്ജുദ് നിസ്കരിച്ചാൽ, രാത്രി തറാവീഹ് നിസ്കരിച്ചാൽ അതും ഇബാദത്താവണമെങ്കിൽ നാക്കിട്ടടിച്ചത് കൊണ്ട് കാര്യമില്ല, മുപ്പത് ജുസും പൂർത്തീകരിച്ചത് കൊണ്ട് കാര്യമില്ല. അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഈ ഇഹ്തിസാബ് വേണം, ഈ അജ്സ് വേണം, എനിക്ക് എന്റെ റബ്ബിന്റെ പൊരുത്തം വേണമെന്ന ആ ഉൾവിളി വേണം. ഈ ഉൾവിളിയുടെ പേരാണ് ദുആ എന്ന് പറയുന്നത്.
അങ്ങനെയാകുമ്പോൾ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്, ആർക്കും തന്നെ ഒരു പ്രയാസവും ഇല്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തെറ്റിദ്ധരിക്കാതെ, തെറ്റിദ്ധരിപ്പിക്കാതെ, പരിശുദ്ധ ദീൻ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ എടുത്തിങ്ങനെ തട്ടിക്കളിക്കാനുള്ളതല്ല. പരിശുദ്ധ ഖുർആൻ അള്ളാന്റെ കലാമാണ്. ഒരു നല്ല സാഹിത്യകാരൻ എഴുതിയ ഒരു പുസ്തകം ഒരു പക്ഷേ മനസ്സിലാകണമെങ്കിൽ രണ്ടും മൂന്നും വട്ടം വായിക്കേണ്ടി വരും. ആലിമുൽ ഗൈബി വശഹാദയായ റബ്ബിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ ഒരു പരിഭാഷ വായിച്ചിട്ട് നിയമം പറയാൻ പറ്റില്ല. ഉഅ്തീതു ജവാമിഅൽ കലിമി എന്ന് പറഞ്ഞ അള്ളാഹിന്റെ റസൂലിന്റെ കലാമും അതിന്റെ ഓരോ അൽഫാദിന്റെ തഹ്തിലും വിശാലമായ അറ്റമില്ലാത്ത മണിമുത്തുകളുണ്ടെന്ന് ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞില്ലേ? അതും ഒരു പരിഭാഷ വായിച്ചിട്ട് നിയമം പറയാൻ പറ്റില്ല. അതൊക്കെ പഠിച്ച വിശുദ്ധാത്മാക്കളായ നമ്മുടെ മഹാന്മാര് അയിമത്ത് അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയത് മനസ്സിലാക്കി പരിശുദ്ധ ദീനിനെ ഉൾക്കൊണ്ട് അതിനെ മുറുകെ പിടിക്കുക. വല്ലദീന യുമസ്സിക്കൂന ബിൽ കിതാബ്, അത് അങ്ങനെ പിടിക്കാൻ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവും. ആ പ്രയാസം സഹിച്ചുകൊണ്ട് മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും വിജയികളിൽ ഉൾപ്പെടും.